മരണത്തിന്റെ പടിവാതിൽക്കൽ നിന്നും പുതുപ്പള്ളി സാധുവിന് പുനർജന്മം. ഏറെ ദിവസങ്ങളായി എരണ്ടക്കെട്ടിന്റെ പിടിയിലകപ്പെട്ട് മരണത്തെ മുഖാമുഖം കണ്ടു നിന്നിരുന്ന പുതുപ്പള്ളി സാധു ഇപ്പോൾ ജീവിതത്തിലേക്ക് തിരികെ എത്തിയെന്ന സന്തോഷകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഗുജറാത്തിലെ വൻതാര വന്യജീവി പുനരധിവാസ കേന്ദ്രത്തിലെ റാപ്പിഡ് റെസ്പോൺസ് ടീമിന്റെ പരിശ്രമ ഫലമായാണ് സാധുവിനെ രക്ഷിച്ചെടുക്കുവാൻ സാധിച്ചത്. ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് സാധുവിന്റെ ഉടമയായ പാപ്പാലപ്പറമ്പിൽ പോത്തൻ വർഗീസ് വനം വകുപ്പ് മുഖേന വൻതാരയുമായി ബന്ധപ്പെടുകയായിരുന്നു. 15-ാം തീയതിയോടെ വൻതാരയിലെ ഡോക്ടർ വൈശാഖ് ശിവനും സംഘവും ആനയ്ക്ക് ആവശ്യമായ ചികിത്സ നൽകുവാനായി ഗുജറാത്തിൽ നിന്നും കേരളത്തിലെത്തി. ഇവരുടെ പരിശോധനയിൽ ആനയ്ക്ക് എരണ്ടക്കെട്ടാണെന്ന് മനസ്സിലാവുകയും ആനയെ കൊളോണോസ്കോപ്പിക്ക് വിധേയമാക്കുകയും ചെയ്തു. ഇതിലൂടെ ആനയുടെ വയറ്റിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന എരണ്ടത്തിന്റെ കൃത്യമായ സ്ഥാനം മനസ്സിലാക്കുകയും ചെറിയൊരു ഭാഗം നീക്കം ചെയ്യുവാനും സാധിച്ചു. 9 ദിവസത്തോളം ചികിത്സകൾ നൽകിയതിന്റെ ഭാഗമായി ഉള്ളിൽ കിടന്നിരുന്ന എരണ്ടം സാധു സ്വമേധയാ പുറന്തള്ളി. ആന സ്വന്തമായി എരണ്ടം പുറന്തള്ളിയതിനാൽ തന്നെ സാധുവിന്റെ ആരോഗ്യസ്ഥിതിയെപ്പറ്റിയുള്ള ആശങ്കകൾ ഒരു പരിധിവരെ അവസാനിച്ചു. ഏറെ ദിവസങ്ങളായി ഭക്ഷണം കഴിക്കുവാൻ സാധിക്കാത്തതിന്റെയും നിർജ്ജലീകരണം ഉണ്ടായതിന്റെയുമായ നേരിയ അവശതകൾ സാധുവിനുണ്ട്. തുടർ ചികിത്സയിലൂടെ സാധു അധികം വൈകാതെ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചുവരും. അതിനായി സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. സാധുവിന് ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നുകൊണ്ട് signing off, Sarath Prakash vlogs.